ചില ആളുകളിലൊക്കെ കണ്ടുവരുന്നതാണ് കാലിൽ ഉണ്ടാവുന്ന തരിപ്പ്. പ്രത്യേകിച്ചും കുറച്ച് പ്രായമായ ആളുകളിൽ ഇത് സാധാരണയായിട്ട് കാണുന്നതാണ്. കുറച്ച് സമയം എവിടെയെങ്കിലും ഇരുന്നാൽ പിന്നീട് മൂവ് ചെയ്യാൻ കഴിയാത്തൊരവസ്ഥ വരാറുണ്ട്. ഇങ്ങനെ ഉണ്ടാവുന്ന സമയത്ത് നമുക്ക് ചെയ്തു കൊടുക്കാവുന്ന ഒരു മെത്തേഡാണ് നമ്മുടെ കാലിന്റെ ഈ ഒരു ഭാഗത്ത് വരുന്ന ഈ ഒരു പോയിന്റിൽ ഒരു പതിനഞ്ച് സെക്കൻഡ് പ്രഷർ കൊടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഉൾഭാഗത്തുള്ള ഞെരിയാണിയുടെ ഈ ഒരു ഭാഗത്ത് ഒരു മിനിറ്റ് സമയം മസാജ് ചെയ്ത് കൊടുക്കുക. അതുപോലെ നമ്മുടെ മുട്ടിന്റെ ഭാഗത്ത് നിന്നും നാല് വിരൽ വെച്ചാൽ കിട്ടുന്ന ഈ ഒരു പോയിന്റിൽ പതിനഞ്ച് സെക്കൻഡ് പ്രഷർ കൊടുക്കുക. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ കാലിലുണ്ടാകുന്ന ഇത്തരത്തിലുള്ള തരിപ്പിനെ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് പരിഹരിക്കാൻ സാധിക്കും. ഇത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു മെത്തേഡാണ്. ഇത് നിങ്ങൾ ചെയ്തു നോക്കിയ ശേഷം നിങ്ങളുടെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുക. അക്യുപങ്ചർ ട്രീറ്റ്മെന്റുകൾക്കായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Thank you. ഞാൻ ഹീലർ സെറീന.